മുപ്പത്തി മൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്,
എന്താ കള്ളക്കളിച്ചിന് വെറുതെ?
എത്താ കുട്ട ഇജ്ജ് കളിച്ച പിന്നെ താട്ടും കാട്ടാണല്ലോ.
എത്താട്ടും കാട്ട ഇജ്ജ് വെറുതെ കള്ള കളിച്ചിട്ടുണ്ട്. അവിടെ തന്നെ വെക്കെ.
ഇച്ചി കളി ആദ്യം പറ്റിയിട്ടില്ല കേട്ടോ, എൻ്റെ ഈ ഒരുമാതിരി കളി.
ആ അവിടെ അവിടെ തന്നെ വെക്കെ. കളിച്ച് കഴിച്ച ഇത് ഇവിടെ
കുട്ട പള്ള പഴിച്ചുണ്ട്. എവിടെയെങ്കിലും ഹോട്ടലുണ്ടോ?
എൻ്റെ അറിവിൽ ഹോട്ടലൊന്നുമില്ല.
എൻ്റെ വാപ്പാക്ക് അറിയാലോ.
ബാപ്പാക്കോ?
അതല്ല അറിഞ്ഞത്, എൻ്റെ വാപ്പ ഫുൾ ടൈം ഹോട്ടലിലാണല്ലോ.
ഏ അതിന് ആ മൂപ്പരോട് ചോദിച്ചാണ് നല്ലത്.
മൂപ്പര്
വേറൊരാളുണ്ട്, അദ്രഹ്മാന്, എൻ്റെ ബാപ്പ.
അതാരാ അതാരാ? ഇതിന് വാപ്പാക്ക് വിളിച്ചില്ലേ? എൻ്റെ നോമ്പുറിഞ്ഞു.
ആ ഫുഡ് കഴിച്ചാൽ ബാപ്പ നോമ്പുറിയില്ല,
പിന്നെ ഇവിടെ പോയിട്ട് ഏറ്റവും കുറ്റം വാപ്പാക്ക് വിളിച്ചിട്ടുണ്ടീന.
അത് ഞാൻ സഹിച്ചോളാം, കുഴപ്പമില്ല. ആ
സഹിച്ചു. വാപ്പാന്റെ കേസ് പറയുമ്പോ എനിക്ക് ഞാൻ പറയണില്ലൊന്നും. ഇതാണ് ഒഴിവാക്കിയ.
ആ
ഏതായാലും അൻ്റെ ഇന്ത്യൻ നല്ല നോമ്പുറിഞ്ഞു.
മുറിഞ്ഞു.
എവിടെ നല്ലൊരു തുണിമാടി ഉണ്ടാവുക? ഇത് പറഞ്ഞ അസർപ്പിന്റെ അടുക്കൂല.
അസർപ്പിൻ്റെ അടി പോയാലോ?
അസർപ്പിന്റെ കഴിഞ്ഞൊരുക്കത്ത് നോമ്പിന്റെ പൈസ ഞാൻ കൊടുക്കാണ്ട്.
നോമ്പിൻ്റെ പൈസ
ആ പിന്നിന്റെ ഓന്റെ ചിക്കനൊക്കെ എന്താ റേറ്റ്?
പിന്നെന്ത് ചെയ്യാ?
അതാ പറഞ്ഞ, ആലോചിച്ചൂടെ.
പൈസ ഉണ്ട കയ്യില്? പൈസ ഇല്ലാതെ എന്തേലും ആലോചിച്ചണ്ട കഴിച്ചണെങ്കിൽ.
പൈസ ഇല്ലാതെ ഫുഡ് കഴിക്കണം. എന്നാ അസർപ്പിന്റെ കടി പോവാനും പറ്റൂല.
ആ
എന്നാ അതിനെ പറ്റി ഐഡിയ എന്തേലും ഉണ്ടോ എൻ്റെ അടുത്ത്?
ഐഡിയ, ഒരു ഐഡിയ ഉണ്ട്, വാ പറഞ്ഞേക്കാം.
എന്ത് എന്ത് എത്താ അവിടെ ചെയ്യണ്ടോ ഓന്?
എക്സസൈസ് ചെയ്യാ.
ഇങ്ങോട്ട് ചന്തിമക്കളെ എക്സസൈസ് ഓൻ ചെയ്യണ്ട്.
നൂറ്റി നാൽപ്പത്തൊന്ന്, നൂറ്റി നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്.
ആ കുട്ടിപ്പ മസിലൊക്കെ കൂടുണ്ടല്ലോ. കുട്ടിപ്പ എന്താ എൻ്റെ ഫ്യൂച്ചർ പ്ലാനിങ്?
ആ പ്ലാന് ജിമ്മനാവുക.
അതെന്തേലും ആവും.
പിന്നെ ഒരു ഉപകാരം ചെയ്യണം.
കരണ്ട് പറ, അല്ല കാര്യം പറ.
ഇത്രേ ഉള്ളൂ. പൈസ കൊടുക്കാതെ തിന്നും വേണം, എന്നാ അസർപ്പിന്റെ വീട്ടിൽ നിന്ന് തിന്നാനും പാടില്ല. അതിന് പറ്റിയൊരു വൈ ടീച്ചാണ് പറഞ്ഞടിക്ക.
എൻ്റെ നല്ലൊരു പ്ലാൻ ഉണ്ട്, നിങ്ങൾക്ക് അഭിനയിക്കാനറിയോ?
കിലോ പത്ത്, കിലോ പത്ത്, ഒന്നര കിലോ പത്ത്, ഒന്നര കിലോ പത്ത്, പത്ത് ഒന്ന് എടുത്ത് രണ്ട് ഫ്രീ, രണ്ടര എടുത്ത് ഒന്ന് free. Very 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 kilo പത്ത്, കിലോ പത്ത്.
എടാ ഓൻ പറഞ്ഞിട്ടാ ഒന്നെടുത്ത ഒന്ന് ഫ്രീന്ന്, പൈസയും കൂടി കൊടുക്കണ്ട.
അവിടെ പൊട്ട നമ്മൾ ഒന്നായിട്ട് എടുക്കാനല്ലേ പോണു, പിന്നെ ഇതിന് ഒന്നിച്ചിട്ടൊരു കാര്യം.
ആ അത് ശരിയാ.
നമ്മളെന്തിനാ വന്നറിയെങ്കിൽ കുട്ടിപ്പ നമ്മളെന്തിനാ ഇങ്ങോട്ട് പറഞ്ഞത്?
എന്തിനാ?
നമ്മളിവിടെ അഭിനയിക്കാൻ വന്നതാണ്. ഇജ് ഓഫീസർ കുട്ടൻ, ഞാൻ ഓഫീസർ ലാലു.
ഏ
അല്ല, ഇജ് ഓഫീസർ ലാലു, ഞാൻ ഓഫീസർ കുട്ടൻ. നമുക്ക് ക്യാരക്ടർ കിടക്കല്ലേ?
കിടക്കാം.
കമോൺ വാ, come on.
ചാടി വരി, ഓടി വരി, ഇതാ കൊടുക്കുന്നു പത്ത് രൂപക്ക് രണ്ടെണ്ണം. കടന്നു വരൂ, കടന്നു വരൂ. വേണോ?
എന്താ നടന്നു തരാൻ പറ്റില്ല?
നടന്നും വരാം, കടന്നും വരാം, എഴുന്നും വരാം. നിങ്ങൾക്ക് സാധനം വേണോ?
വേണ്ട.
പോയിക്കോളി.
ഓക്കെ.
മാങ്ങ, തേങ്ങ, ചേമ്പിൻ്റെ ഇല.
We are from Indian tax.
We are from തൊഴിലാളി വർഗം.
We are from C B I.
I am from India.
അതല്ല, we are from Kerala police.
Oh sir പറയും, സാറിന് പറ്റിയ സ്പെഷ്യൽ പത്തൊക്കെ ഉണ്ട്. ഇതാണോ?
അതിനൊന്നല്ല, ഇവൻ പിടികിട്ടാ പുള്ളിയാണ്.
ആ
ഇവൻ എല്ലാ ഷോപ്പിലും വന്ന് കണ്ട് സാധനങ്ങൾ അടിച്ചു മാറ്റിക്കാണ്ട് മുങ്ങല അവന്റെ പരിപാടി.
ഓ
അവനിപ്പോ ഈ ഏരിയയിലാണ് ഇപ്പൊ കറങ്ങിക്കൊണ്ട് കാണുന്ന. ഞങ്ങൾക്ക് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് കിട്ടിയത്.
Okay sir.
Okay,
സാറേ പറഞ്ഞതിൽ ആപ്പിൾ നീ വേണോ?
വേണ്ട, എന്റെ നമ്പർ പിടിച്ചോ.
ഓക്കെ.
അത് ഓറഞ്ച് അല്ലേ?
അതെന്താ വെച്ചോട്ടെ, double nine Double nine four seven five two three two one zero. Okay, വിളിച്ചാ മതി.
Okay. കിലോ പത്ത്, കിലോ പത്ത്, കിലോ പത്ത്, അറുപത്തൊക്കെ കിലോ പത്ത് വാങ്ങിക്കോളി. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
എന്തായി?
ഇജ്ജ് പറഞ്ഞ മാരൊക്കെ ചെയ്തിക്കണേ.
നീ കണ്ടോടാ ഇന്റെ അഭിനയം കണ്ടോ? കണ്ടോ ഇന്റെ അഭിനയം? വഴി മാറിയില്ല പോ. കണ്ടോ ഇന്റെ അഭിനയം?
രണ്ട് കിലോ കൊണ്ട് പോട്ടാ പോട്ടാ പോട്ടാ. എന്നിട്ടാ
ചേട്ടാ ഒരു പത്ത് കിലോ മത്തക്ക.
പത്ത് കിലോ ബത്തൊക്കെ.
ആ
ആ മീശ വെച്ചാ മീശ ഒഴിവാക്കി അതന്നെ കേട്ടോ. മോ നോക്കിക്കൂടാ, അപ്പൊ ഞാൻ നോക്കിക്കോട്ടെ. ഹലോ സാറേ, സിബൈ സാറല്ലേ? ആ നിങ്ങൾ പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്. ആ അവൻ പത്തിലോ പത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്. കൊടുത്തേക്കല്ലേ? ഓക്കെ, ശരി ശരി. ഇത് കൊണ്ടേക്കോ മോനെ, ഇതാ ഇത് കൊണ്ടേക്കോ. ഇതിപ്പോ ടോട്ടല് ഏകദേശം ഒരു ആ നൂറ് റുപ്യായി.
നൂറ് പൈസ തരൂല, ഒട്ടും ഞാനേ.
വേണ്ട വേണ്ട, നിങ്ങൾ കൊണ്ടേക്കോളി, എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ കൊണ്ടേക്കോളി.
ഞാൻ പോവാണേ, ഇനി പുറകെ വരാൻ നിക്കണ്ട.
സാറേ ഓൻ ഇവിടുന്ന് സാധനം വാങ്ങി പോയിട്ടുണ്ട് കേട്ടോ, കൂടെ ഒരു കത്തിയുണ്ട്. ഓക്കെ, എന്റെ കാര്യം തീരുമാനമായിടാ. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. കിലോ പത്ത്, കിലോ പത്ത്, കിലോ പത്ത്, പത്തൊക്കെ ഒന്നെടുത്താ ഒന്ന് ഫ്രീ, ഒന്നെടുത്താ ഒന്ന് ഫ്രീ.
എന്റെ അഭിനയം ഉസാറില്ലേനോ.
പൈസ മറ്റാണല്ലോ. സ്പീക്കറുടെ. ഹലോ,
ഹലോ സാറേ, കള്ളനെ പിടിച്ചാ?
അത്
സാറ് പേടിക്കണ്ട, ഒപ്പ ബോധം കെട്ട് പോണ്ടാവും.
ബോധം കെട്.
ആ എന്താ ഞാൻ സ്പെഷ്യലായിട്ടൊരു ബത്തക്ക കൊടുത്തിന്, അതിന് ഞാൻ എലിവശം ഞാൻ ഇഞ്ചക്ഷനിൽ കുത്തിയിട്ട് ബത്തക്ക് നിറച്ചിരുന്ന്. ഓൻ ഈ ടൈം ആവുമ്പോൾ ബോധം കെട്ടുകൊണ്ടാവും, അല്ലെങ്കിൽ തട്ടിപ്പോവും.
എലിവശോ?
Hold up.